പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അതിനു മുൻപായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ആദർശാവട്ടെ ആ ഹോട്ടൽ മാനേജറെ ഒരുവിധം പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ട് താൻ നയനയുടെ ഭർത്താവാണെന്നൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ട് അവിടെ നിന്നങ്ങ് പോരുകയാണ്. പിന്നീട് കാണിക്കുന്നത് അഭിയായിരിക്കും. അഭി ആവട്ടെ നിർമ്മലിനിങ്ങനെ ഓരോ നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുകയാണ്. ഇന്ന് രാത്രി തന്നെ നീ അനന്തപുരിയിലേക്ക് വരണം, അവിടെ ഞാൻ ചുറ്റും ക്യാമറകളൊക്കെ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നീ അങ്ങോട്ടേക്ക് വരുന്നതും കാര്യങ്ങളെല്ലാം തന്നെ അവിടെ റെക്കോർഡായിക്കോളും. നീ അങ്ങോട്ടേക്ക് വന്നതിന് ശേഷം അവളോട് അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങി വരാൻ പറയണം. അവൾ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്ന ഉടനെ തന്നെ നീ അവളെ അവിടെ വെച്ചിട്ട് കെട്ടിപ്പൊണരണം, ഉമ്മ വെക്കണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യണം. അങ്ങനെ അവൾ കുളിരി കൊണ്ട് പൊളയുന്നത് അത് ക്യാമറയിൽ വൃത്തിയായിട്ട് പതിയുകയും ചെയ്യണം. എന്നിട്ടായിരിക്കും എൻ്റെ കളി എന്നൊക്കെ ഇങ്ങനെ അഭി പറയട്ടോ. ആ സമയത്ത് ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് നിർമ്മൽ അങ്ങ് ടെൻഷൻ ആവുകയാണ്. എന്നിട്ട് നിർമ്മൽ ചോദിക്കുന്നത് അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ അളിയാന്ന് ചോദിക്കും. അപ്പോഴേ അഭി പറയുന്നത് അതിൻ്റെയൊക്കെ ആവശ്യമുണ്ട്, നീ ഞാൻ പറയുന്നത് പോലെ അങ്ങ് ചെയ്താൽ മതി. അപ്പോഴേ നിർമ്മൽ പറയുന്നത് ഇതെങ്ങാനും വല്ല പോലീസ് കേസുമായിട്ടുണ്ടെങ്കിൽ അറിയാതെ എൻ്റെ വായിൽ നിന്ന് തൻ്റെ പേരെങ്ങാനും വീഴുമോ എന്നാണ് എൻ്റെ പേടിയെന്ന് പറയാട്ടോ. അപ്പോഴേ അഭി പറയുന്നത് ഒരിക്കലും അങ്ങനെയൊന്നും ഉണ്ടാവരുത്, എന്തൊക്കെ തന്നെ സംഭവിച്ചാലും ഒരിക്കലും നീ എൻ്റെ പേര് പറയരുത്. ഈ ഒരു പ്രശ്നത്തിന്റെ പേരിൽ നിനക്കൊന്നും തന്നെ നഷ്ടപ്പെടാൻ പോകുന്നില്ല. നീ മനസ്സിൽ പോലും ചിന്തിക്കാത്ത അത്രയും വലിയ സംഭവങ്ങൾ തന്നെ ഞാൻ നിനക്ക് തന്നിരിക്കും. എന്നാലും നിർമ്മലിനാവട്ടെ ഭയങ്കര അങ്ങ് ടെൻഷൻ ആയിരിക്കട്ടോ. എന്നിട്ട് നിർമ്മൽ പറയുന്നത് ഇതിനിപ്പോൾ ഞാൻ എങ്ങനെ അതിജീവിക്കുമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത് എന്ന് പറയും. അപ്പെണ്ണെ അഭി പറയുന്നത് നീയല്ല അതിജീവിക്കേണ്ടത്, അവളാണ്. അവൾ ഒരിക്കലും ഇതിനെ അതിജീവിക്കില്ല, നീ നോക്കിക്കോ, നാളെ ഇതെല്ലാം തന്നെ വീഡിയോ സഹിതം ഞാൻ ബിഗ് സ്ക്രീനിൽ തന്നെ വീട്ടിൽ വെച്ച് പ്രദർശിപ്പിക്കും. അങ്ങനെ എല്ലാവരും ഈ ഒരു വീഡിയോ വിഷ്വൽസ് ഒക്കെ കാണുന്ന ഉടനെ തന്നെ അവൾക്കിതിന് മറുപടി പറയാനില്ലാത്തത് കൊണ്ട് അവൾ അവിടെ നിന്നും കരഞ്ഞ് പടിയിറങ്ങും, നീ അത് നോക്കിക്കോ. അങ്ങനെ അവൾ അവിടെ നിന്നും പടിയിറങ്ങിക്കഴിഞ്ഞാൽ നിനക്ക് വേണ്ടതെല്ലാം തന്നെ ഞാൻ തന്നിരിക്കും. അപ്പോഴെ നിർമ്മൽ പറയുന്നത് ഏതായാലും ഇങ്ങനെ ഒരു സംഭവമൊക്കെ നടന്നു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ നിന്ന് മാറി നിൽക്കും, അന്നേരം എന്തൊക്കെയാണ് പുതിയ അപ്ഡേഷൻ എന്നൊക്കെ എന്നെ അറിയിച്ചാൽ മതിയെന്നും പറയട്ടെ നിർമ്മൽ. അപ്പോഴേ അഭി പറയുന്നത് അതൊന്നോർത്ത് നീ എന്തായാലും പേടിക്കണ്ട, ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നിനക്ക് ഞാൻ ദുബായിലേക്ക് ഒരു ടിക്കറ്റ് എടുത്ത് തരാം, നീ ദുബായിലേക്ക് ചെന്നോ, ഞങ്ങൾക്ക് അവിടെയും ഒത്തിരി സ്ഥാപനങ്ങളുണ്ട്, അവിടെ വെച്ച് ഞാൻ നിനക്ക് നല്ല സാലറിയുള്ള ജോലി തന്നെ തന്നിരിക്കുമെന്നൊക്കെ എന്നെ വാഗ്ദാനം കൊടുക്കാൻ അഭി. എന്നിട്ട് അഭി പറയുന്നത് നീ ഇത് നടത്തി തന്നേക്കണം അളിയാ എന്ന് പറയുന്ന സമയത്ത് നിർമ്മൽ പറയുന്നത് ഞാൻ എൻ്റെ മാക്സിമം ശ്രമിക്കാം. അങ്ങനെ അവർ രണ്ടുപേരും കൈ കോർത്ത് പിടിച്ച് അവിടെ നിന്നും പിരിയാണ്. പിന്നീട് കാണിക്കുന്നത് നയന അവിടെ ബെഡ്റൂമിൽ വന്നിട്ട് ഇങ്ങനെ ബെഡ്ഷീറ്റൊക്കെ ഇങ്ങനെ നേരാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത്. എന്നിട്ട് ആദർശ് ഇങ്ങനെ നയനോട് ചോദിക്കുന്നുണ്ട്, എടി നീ ആ ഹോട്ടൽ വെച്ചിട്ട് എന്നെ കണ്ടിട്ട് എന്തിനാ എന്നെ അറിയില്ല എന്ന് പറഞ്ഞത്? ആ ഹോട്ടൽ മാനേജർ ചോദിച്ച സമയത്ത് നീ എന്നെ അറിയില്ല എന്ന് മുഖത്ത് നോക്കി പറഞ്ഞില്ലേ എന്ന് ചോദിക്കും. അപ്പോഴേക്കും നയന അവിടെ അറിയാത്തതുപോലെ സംസാരിക്കാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട് എവിടെ വെച്ച് ഞാൻ നിങ്ങളെ കണ്ടതൊന്നുമില്ല, ഞാൻ എവിടെ വെച്ചും ആദർശേട്ടനെ കണ്ടില്ല, ആദർശേട്ടൻ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കും. അപ്പോഴെന്നെ ആദർശ് പറയുന്നത് നീ എന്നെ കണ്ടു, നിനക്ക് എന്നെ മനസ്സിലാവുകയും ചെയ്തതാണ്. അപ്പോഴേക്കും നയന അറിയാത്തതുപോലെ ഇല്ലെന്നേ ഞാൻ ആദർശേട്ടനെ കണ്ടില്ലല്ലോ. അന്നേരത്തിനെ ആദർശ് ചോദിക്കുന്നത് നീ ആ റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ട് ഒരു സിംഗിനെ കണ്ടില്ലായിരുന്നോ എന്ന് ചോദിക്കും. അപ്പോഴേ നയന പറയുന്നിട്ട് ഓ ഞാൻ കണ്ടിരുന്നു, അയാൾക്കൊരു പൂവാലിന്റെ നോട്ടൊക്കെ ആയിരുന്നു, അയാൾ ഞങ്ങളെ നോക്കിയിരുന്നു, ഞാൻ മാത്രമല്ലോ ചേച്ചി നോക്കിയായിരുന്നു എന്നൊക്കെ പറയും.
അപ്പോഴേ ആദർശ് പറയുന്നത് അതെനിക്ക് മനസ്സിലായി, നിനക്കെന്നെ കറക്റ്റ് മനസ്സിലായതാണെന്നും എനിക്ക് മനസ്സിലായി. എന്നിട്ട് പോലും നീ മനഃപൂർവ്വം എന്നെ മനസ്സിലാക്കാത്ത രീതിയിൽ പറഞ്ഞിട്ട് അവിടെ നിന്നും പോന്നതാണ്. എന്നിട്ട് എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണെന്നോ ഞാൻ ആ മാനേജറെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തത്. ലാസ്റ്റ് എൻ്റെ തലപ്പാവും താടിയെല്ലാം മാറ്റിക്കൊണ്ട് തന്നെ എൻ്റെ ഫോണിൽ നമ്മൾ രണ്ടുപേരും ഒരുമിച്ചുള്ള ഫോട്ടോ കാണിക്കേണ്ടി വന്നു, നീ എൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് ഫലിപ്പിക്കാൻ വേണ്ടിയിട്ട്. അന്നേരം തന്നെ ചെറു പുഞ്ചിരിയോടെ തന്നെ നയന ചോദിക്കുന്നത്, ഓഹോ ആ സിംഗ് ആദർശേട്ടനായിരുന്നോ, എന്തിനാ അങ്ങനെ ഒരു സിംഗിന്റെയൊക്കെ വേഷം കെട്ടി ഞങ്ങളുടെ പുറകെ വന്നത് എന്ന് ചോദിക്കും. അന്നേരം തന്നെ ആദർശ് പറയുന്നത് ഞാൻ എപ്പോഴും നിരപരാധികളുടെ കൂടെയാണ് നിൽക്കാറുള്ളത്, അങ്ങനെ ആർക്കെങ്കിലും ഒരു വിഷമം തോന്നിയാൽ അവരെ കൂടെ നിൽക്കുമെന്നൊക്കെ പറയും. അന്നേരം തന്നെ നയന ചോദിക്കുന്നത്, ഓഹോ അപ്പൊ എൻ്റെ ചേച്ചി നിരപരാധിയാണ് എന്ന കാര്യം ആദർശേട്ടന് മനസ്സിലായില്ലേ എന്ന് ചോദിക്കും. അപ്പോഴെന്നെ ആദർശ് പറയുന്നത് അങ്ങനെയൊന്നുമല്ല, നിങ്ങളെ ഫോളോ ചെയ്യുന്ന നിങ്ങളെങ്ങനെ ഭീഷണിപ്പെടുത്തുന്ന ആ നിർമ്മൽ എന്ന് പറയുന്ന ആളാരാണെന്ന് എനിക്ക് അവനെ ഒന്ന് നേരിട്ട് കാണണമെന്ന് തോന്നി, അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളെ ഫോളോ ചെയ്ത് ഞാൻ നിങ്ങളുടെ കൂടെ വന്നതെന്ന് പറയും. അപ്പോഴേ നയന പറയുന്നത്, ഓഹോ അതിനു വേണ്ടി മാത്രമാണോ വന്നത്, എങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇനിയും ഉണ്ടാവും, അപ്പോഴൊക്കെ ഞാൻ ആദർശേട്ടനോട് ഇതുപോലെ തന്നെ പെരുമാറും, അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യമായിട്ട് ഞങ്ങളുടെ പുറകെ വരണമെന്നില്ല എന്നൊക്കെ പറഞ്ഞ് നയന അവിടെ നിന്നങ്ങ് പോവാണേ. പിന്നീട് കാണിക്കുന്നത് അനിയായിരിക്കും. അനി അവിടെ ആകെ വിഷമത്തിലായിരിക്കും. നന്ദിനെ വിളിച്ചിട്ട് കിട്ടിയില്ലല്ലോ, നന്ദിനെ വിളിച്ചപ്പോൾ കോൾ അറ്റൻഡ് ചെയ്തത് കനകദുർഗയായിരുന്നല്ലോ. എന്നിട്ട് അനി തിരിച്ചു വിളിക്കാൻ പറഞ്ഞിട്ട് നന്ദു ഇതുവരെയായിട്ടും വിളിച്ചില്ല. അപ്പോഴേക്കും അനിക്ക് മനസ്സിലാവട്ടെ കനകദുർഗ ഒരിക്കലും ആ ഒരു കാര്യം നന്ദുവിനോട് പറഞ്ഞിട്ടില്ല എന്ന്. എന്നിട്ട് അനിങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ട്, ഇനി ഏതായാലും അവൾക്ക് വിളിച്ചാൽ ശരിയാവില്ല, ഞാൻ വിളിച്ചത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ലായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ് അനി. എന്നാൽ ഇതേ സമയത്ത് നന്ദു കിടന്നുറങ്ങാണ്. നന്ദുവിന്റെ അടുത്ത് തന്നെയായിരിക്കട്ടെ കനകദുർഗ ഈ ഒരു സംഭവത്തിന് ശേഷം കിടന്നുറങ്ങുന്നത്. എന്നിട്ട് കനകദുർഗ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, നന്ദുവിനോട് ഇങ്ങനെ പറയുന്നുണ്ട്, മോളെ ഒരിക്കലും നമുക്ക് യോജിക്കാൻ പറ്റാത്തൊരു ബന്ധമാണിത്, അതുകൊണ്ടാണ് ഈ അമ്മ മോളെ എതിർക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നന്ദുവിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ചേർത്ത് പിടിക്കണ്ട കനകദുർഗ. പിന്നീട് കാണിക്കുന്നത് നയനയായിരിക്കും. ആദർശ് നയന ഇങ്ങനെ ബെഡ്റൂമിൽ കിടന്നുറങ്ങാണ്. ഈ സമയത്ത് ആദർശ് കിടന്നുറങ്ങി എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം നയന അവിടെ പതിയെ അവിടെ നിന്നങ്ങ് എഴുന്നേറ്റ് പോരുകയാണ്. കാരണം അവർ പറഞ്ഞതനുസരിച്ചിട്ട് ഇന്ന് രാത്രിയാണ് നിർമ്മൽ അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ ആദർശിനെ ഉണർത്താതെ മെല്ലെ പയ്യെ അവിടെ നിന്നും ഇറങ്ങി വന്നിട്ട് നയന ഇങ്ങനെ ഇറങ്ങി നടക്കുന്ന സമയത്തായിരിക്കട്ടെ നവ്യ പുറകെ വന്നിട്ട് നയനെ അങ്ങ് പിടിക്കുന്നത്. അപ്പോഴേക്കും നയന ചോദിക്കുന്നത്, അയ്യോ ചേച്ചിയായിരുന്നോ, ഞാനാണെങ്കിൽ ചേച്ചിയെ കാണാൻ വേണ്ടി ചേച്ചിയുടെ റൂമിലേക്ക് വരുമായിരുന്നു എന്ന് പറയും. അന്നേരം തന്നെ നവ്യ പറയുന്നുണ്ട്, ഞാൻ അഭി ഉറങ്ങാൻ വേണ്ടി നോക്കിയിരിക്കുമായിരുന്നു, ഇപ്പോഴേതായാലും അവൻ നല്ല ഉറക്കാണെന്ന് പറയും. എന്നിട്ട് നവ്യ ചോദിക്കുന്നുണ്ട്, അല്ല നയനെ, ചെറിയ ശബ്ദം കേട്ടാലും മുത്തശ്ശി മുത്തശ്ശനും എഴുന്നേൽക്കില്ലേ എന്ന് ചോദിക്കും. അപ്പെണ്ണെ നയന പറയുന്നുണ്ട്, ഇല്ലെന്നേ, അവരിപ്പോൾ മരുന്നൊക്കെ കഴിച്ചിട്ടാണ് കിടക്കുന്നത്, അതുകൊണ്ട് പെട്ടെന്നൊന്നും അവരെഴുന്നേൽക്കില്ല, ഇപ്പൊ ഇവിടെ ഉറക്കമില്ലാത്തത് ചേച്ചിയുടെ അമ്മായിയമ്മക്കാണ്, അവർ ചിലപ്പോൾ എഴുന്നേറ്റ് വരുമെന്നൊക്കെ പറയും. ആ പെണ്ണെ നവ്യ പറയുന്നുണ്ട്, ഇതിനെല്ലാം നീ എൻ്റെ കൂടെ നിന്നിട്ട് നിന്റെ ജീവിതം കൂടി നശിപ്പിക്കണ്ട, എൻ്റെ ജീവിതം ഏതായാലും ഇങ്ങനെയൊക്കെ ആയി എന്ന് പറയും. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, അതൊന്നും ഓർത്ത് ചേച്ചി പേടിക്കൊന്നും വേണ്ട, ഏതായാലും എന്ത് തന്നെയായാലും നമ്മൾ ഇന്ന് അവനെ പൂട്ടും, അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഞാനും ഇവിടെ വന്നത് എന്ന് പറയും. എന്നിട്ട് അവർ രണ്ടുപേരും നിർമ്മലിനെ കാണാൻ വേണ്ടിയിട്ട് അവിടെ നിന്നിങ്ങനെ പോരാൻ തുടങ്ങുകയാണ്. ഈ സമയത്തായിരിക്കട്ടെ ആദർശ് അങ്ങ് എഴുന്നേൽക്കുന്നത്. എന്നിട്ട് ആദർശ് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഈ സമയത്ത് ഈ രാത്രി അവൾ എവിടേക്കായിരിക്കും പോയിരിക്കുന്നത് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ ആദർശം അങ്ങനെ പയ്യെ പുറത്തേക്ക് എഴുന്നേറ്റ് വരികയാണ്. അങ്ങനെ നയനയും നവ്യയും അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങി പോകുന്നതെല്ലാം തന്നെ ആദർശ് കാണുന്നുണ്ടായിരുന്നു. എന്നിട്ട് ആദർശ് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഈ ഒരു അവസ്ഥയിൽ ഒരിക്കലും അവരെ അങ്ങ് തനിച്ചാക്കാൻ പറ്റില്ല, ഞാനും അവരുടെ കൂടെ പോയേ പറ്റുള്ളൂ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ ആദർശ് അവരുടെ പുറകെ പോകുന്നുണ്ട്. എന്നിട്ട് അങ്ങനെ ഫ്രണ്ടിലെ ഡോറും തുറന്നുകൊണ്ട് തന്നെ നയനെ നവ്യ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്തിന് നവ്യ ഇങ്ങനെ നയനോട് പറയുന്നുണ്ട്, എടി നീയും കൂടെ എൻ്റെ കൂടെ നടന്നു വരണ്ട, ഞാൻ കാരണം നിന്റെ ജീവിതം കൂടെ നശിക്കുമെന്നൊക്കെ പറയും. അന്നേരം തന്നെ നയന പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ചേച്ചി ഇപ്പൊ അതിനെക്കുറിച്ച് ഓർക്കണ്ട, ഇപ്പം ഏതായാലും ചേച്ചി എന്നെക്കുറിച്ച് ഓർത്തില്ലേ, ഇതുപോലെ തന്നെ കൂടപ്പുറപ്പുകളെ സ്നേഹിക്കുകയും കൂടപ്പുറപ്പുകളെ ചേർത്ത് പിടിക്കുകയൊക്കെ മനസ്സുണ്ടാവുന്നൊരു ചേച്ചിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ചേച്ചിക്ക് എന്തൊക്കെ തന്നെ പ്രശ്നമുണ്ടായാലും ചേച്ചിയുടെ കൂടെ ഞാനും ഉണ്ടാവുമെന്നൊക്കെ പറയട്ടെ നയന. എന്നിട്ട് പറയുന്നത് ചേച്ചി എന്തായാലും ഒരിക്കലും പേടിക്കൊന്നും വേണ്ട, ഇങ്ങനെയുള്ള അവസരത്തിൽ നമ്മുടെ പേടിയാണ് ഇങ്ങനെയുള്ളവന്മാരൊക്കെ മുതലാക്കുന്നത്. നമ്മൾ ഏതായാലും നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കണം. ഇന്ന് തന്നെ അവനെ പിടിച്ചിട്ട് പോലീസിൽ ഏൽപ്പിച്ചിട്ടേ കാര്യമുള്ളൂ. ചേച്ചി ഒന്നും കൊണ്ട് പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് നയനായിട്ട് നവ്യയും കൂട്ടിയിട്ട് അവിടെ നിന്നങ്ങ് പോരുകയാണ്. എന്നാൽ ഇവരുടെ പുറകെ തന്നെ ആദർശമുണ്ടായിരിക്കും. എന്നിട്ട് അങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് തന്നെ നവ്യ ഇങ്ങനെ വീണ്ടും പറയുന്നുണ്ട്, എടി എനിക്ക് പേടിയാവുന്നു. അന്നേരം തന്നെ നയന പറയുന്നുണ്ട്, ഇങ്ങനെ പേടിക്കല്ലേ ചേച്ചി, ഞാനില്ലേ കൂടെ, ഇതൊന്നും വലിയ കാര്യമാക്കേണ്ട കാര്യമൊന്നുമില്ല, ഇവിടെ എല്ലായിടത്തും ക്യാമറകളുണ്ട്, ഇതിപ്പോൾ നമ്മൾ എന്ത് തന്നെ ചെയ്താലും അതെല്ലാം ക്യാമറയിൽ പതിയും, അതേതായാലും നമ്മളുടെ കൂടെ ആവശ്യമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് നയന. എന്നിട്ട് നവ്യയുടെ ഈ ടെൻഷനെല്ലാം കാണുന്ന സമയത്തിന് നയന പറയുന്നുണ്ട്, ചേച്ചി ഏതായാലും അങ്ങോട്ടേക്ക് പോവേണ്ട, ഞാൻ പോയിക്കോളാം അവൻ്റെ അടുത്തേക്ക് എന്ന് പറയും. അന്നേരം തന്നെ നവ്യ ചോദിക്കുന്നത്, അതെങ്ങനെയാണ് ശരിയാവുന്നത്, ചേച്ചി പോയാൽ ശരിയാവില്ലല്ലോ, ചേച്ചി അങ്ങോട്ടേക്ക് മാറി നിൽക്കുക, അതൊക്കെ ഞാൻ കൈകാര്യം ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് നവ്യ അവിടെ നിന്നങ്ങ് മാറ്റി നിർത്തിയിട്ട് നയനായിരിക്കട്ടെ മുഖം മറച്ചുകൊണ്ട് തന്നെ നിർമ്മലിൻ്റെ അടുത്തേക്ക് പോകാൻ റെഡിയാവുന്നത്. എന്നാൽ ഇതേ സമയത്തിന് ആദർശിന് മനസ്സിലാവട്ടെ ഇത് കൈവിട്ട് പോകുമെന്ന്. എന്നിട്ട് ആദർശാവട്ടെ നേരെ ആ സമയത്ത് പോലീസിനെ വിളിക്കുകയാണ്. എന്നിട്ട് ഇവിടെ നടക്കുന്ന സംഭവങ്ങളൊക്കെ പറയണ നിർമ്മൽ ഇങ്ങോട്ടേക്ക് വരുമെന്ന കാര്യങ്ങളൊക്കെ പോലീസിനെ വിളിച്ചറിയിക്കുന്നുണ്ട്. അന്നേരം തന്നെ പോലീസുകാരൻ പറയുന്നുണ്ട്, സാർ ഒന്നും കൊണ്ട് പേടിക്കണം, ഞാനേതായാലും രണ്ട് പോലീസുകാരെയും കൂട്ടിയിട്ട് ഞാനും അങ്ങോട്ടേക്ക് വരാമെന്നൊക്കെ പറയും. എന്നാൽ ഇതേ സമയത്തിന് അഭിങ്ങനെ മനസ്സിലിരുന്ന് ചിന്തിക്കുന്നത്, ഇന്നത്തോട് കൂടി തന്നെ അവൾ എൻ്റെ തലയിൽ നിന്ന് ഒഴിഞ്ഞു പോയിക്കോളും, ഏതായാലും അവനോട് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവൻ കൃത്യമായിട്ട് തന്നെ ചെയ്യുമല്ലോ, അങ്ങനെയുള്ള ആ ദൃശ്യങ്ങളെല്ലാം എൻ്റെ കയ്യിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ ദൃശ്യം ഞാൻ ആദ്യം തന്നെ അയച്ചു കൊടുക്കുന്നത് മുത്തശ്ശനായിരിക്കും. അയാളുടെ അസുഖമൊന്നും എനിക്കൊരിക്കലും ഒരു പ്രശ്നമല്ല, കാരണം അയാൾ എൻ്റെ മുത്തശ്ശനൊന്നുമല്ല, അയാൾ ആദർശിൻ്റെയും അനിയുടെയും മുത്തശ്ശനാണ്, അയാൾ എൻ്റെ സ്വന്തം മുത്തശ്ശനല്ല. അതുകൊണ്ട് തന്നെ അയാളുടെ അസുഖമൊന്നും എനിക്കൊരു പ്രശ്നമല്ല, എനിക്ക് എൻ്റെ കാര്യമാണ് വലുത്. അതുകൊണ്ട് തന്നെ എന്നെ തടഞ്ഞവരെ, എന്നെ ചതിച്ചവരെ എല്ലാവരും നാളത്തോടെ തന്നെ തീരണം. എന്നിട്ട് അബി അവിടെ വീണ്ടും ഫോൺ എടുത്തിട്ട് നിർമ്മലിങ്ങനെ വോയിസ് എടുക്കണം, നീ അവളെ കണ്ട ഉടനെ കെട്ടിപ്പിടിക്കണം, ഉമ്മ വെക്കണം, അങ്ങനെ നിന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അബി അവിടെ നിർമ്മലിൻ്റെ ഫോണിലേക്ക് വോയിസ് അയക്കണേ. എന്നാൽ ഈ വോയിസ് പ്ലേ ചെയ്ത ഉടനെ തന്നെ നിർമ്മൽ ഇങ്ങനെ ഓർക്കുന്നുണ്ട്, സ്വന്തം ഭാര്യ കെട്ടിപ്പുണരാൻ വേണ്ടിയിട്ട് വോയിസ് ഇറക്കുന്ന ഒരു ഭർത്താവ്, ഇവനൊക്കെ എന്തൊരു ജാതിയായെന്നിങ്ങനെ ഓർക്കാട്ടോ നിർമ്മൽ. ഹാ, അവനെ പറഞ്ഞിട്ട് കാര്യമില്ല, അവളും ചതിച്ചിട്ടല്ലേ അവനെ വിവാഹം കഴിച്ചത്, അപ്പൊ പിന്നെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്നൊക്കെ നിർമ്മൽ ചിന്തിക്കാട്ടോ. എന്നാൽ ഇതേ സമയത്തിന് നിർമ്മലിനെ വെയിറ്റ് ചെയ്തുകൊണ്ട് തന്നെ നയനയും നവ്യയും അവിടെ അങ്ങനെ ഗേറ്റിന്റെ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് നയന അങ്ങനെ നവ്യയോട് പറയുന്നുണ്ട്, അകത്തേക്ക് കയറി പോയിക്കോളാൻ പറയും. എന്നാൽ നയനയാണ് നിർമ്മലിന്റെ അടുത്തേക്ക് പോകുന്നത് എന്ന് കണ്ട ആദർശിന് അവിടെ ആകെ അങ്ങ് ടെൻഷനായിരിക്കും. എന്നാൽ ഇതേ സമയത്തിന് നവ്യ അവിടെ നിന്ന് നിർമ്മലിന്റെ അടുത്തേക്ക് പോകുന്നത് കാണാൻ വേണ്ടിയിട്ട് അബി അവിടെ വന്ന് നിൽക്കുന്നുണ്ടാവും. എന്നാൽ നയന റോട്ടിലേക്ക് ഇറങ്ങി നിൽക്കുന്നതായിട്ട് അബി കാണാണ്. അബി ചിന്തിക്കുന്നത് നവ്യാണെന്നാണ് കേട്ടോ. എന്നിട്ട് നിർമ്മലിനെ ഫോൺ ചെയ്തിട്ട് പറയുന്നുണ്ട്, അബി അവൾ ഏതായാലും സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്, ഗേറ്റിന്റെ പുറകിലായിട്ട് അവൾ നിന്നെ കാത്തു നിൽക്കുന്നത്, നീ ഏതായാലും ഇങ്ങോട്ടേക്ക് വായോ എന്നിങ്ങനെ ഫോൺ ചെയ്തിട്ട് പറയുന്നുണ്ട് നിർമ്മലിനോട് അബി. എന്നാൽ ഈ ഒരു ദൃശ്യങ്ങളെല്ലാം കണ്ടു നിൽക്കുന്ന ആദർശ് അവിടെ നിന്നങ്ങ് മാറി നിൽക്കുന്ന സമയത്തിന് ഒരു ചെടിച്ചട്ടി തട്ടിയിട്ട് അങ്ങ് വീഴാൻ തുടങ്ങും. അപ്പോഴേക്കും നവ്യ ആ ഒരു സൗണ്ട് കേട്ടിട്ട് ഓടി വന്ന സമയത്തായിരിക്കട്ടെ ആദർശിനെ കാണുന്നത്. എന്നിട്ട് ആദർശേട്ടാ എന്തെങ്കിലും പറ്റിയോ എന്ന് ചോദിക്കുമ്പോഴേക്കും ഇല്ല എന്ന് പറയാണ്ട് ആദർശ്.
എന്നാൽ അഭി ആവട്ടെ ആദർശിനെ കണ്ടുകൊണ്ടു തന്നെ അഭി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇവൻ എന്തിനാ ഇപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നത്? പിന്നീടായിരിക്കും നവ്യയെ കാണുന്നത്. ഇവളും കൂടെ ഉണ്ടോ? പിന്നെ ആ നിൽക്കുന്നത് ആരായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ട് ഒരു പക്ഷേ നയനായിരിക്കുമോ എന്നൊക്കെ ചിന്തിച്ചിട്ട് ആകെ ടെൻഷനോടെ നിൽക്കുന്ന അഭിയെ കാണിച്ചുകൊണ്ടാട്ടോ. എന്നാൽ ആദർശ് പറഞ്ഞയച്ച പോലീസുകാരാവട്ടെ അവിടെ നിന്ന് മറിഞ്ഞു നിൽക്കുന്നതായിരുന്നു. കറക്റ്റ് സമയത്തായിരിക്കും നിർമ്മൽ അങ്ങോട്ടേക്ക് വരുന്നത്. നിർമ്മലിനെ കാത്ത് മുഖം മൂടിക്കൊണ്ട് തന്നെ നയനായിരിക്കും അവിടെ നിൽക്കുന്നതും. എന്നാൽ നിർമ്മൽ അവിടെ വന്നിട്ട് വണ്ടി നിർത്തിയതിനു ശേഷം മുഖം മറിച്ച് നിൽക്കുന്ന നയനാവട്ടെ നിർമ്മലിന്റെ അടുത്തേക്ക് പോവാൻ നിൽക്കുന്നത് കാണിച്ചു കൊണ്ടാട്ടോ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.